ഹായ്, ഞാനിന്ന് മീഷോയിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതിന് സസ്പെൻസ് ഒന്നുമില്ല കേട്ടോ, സാധനം വേറൊന്നുമല്ല. ഞാൻ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് നാച്ചുറലായിട്ടുള്ള പൗഡറുകൾ ഞാൻ ഓർഡർ ചെയ്തു. നാച്ചുറൽ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേപ്പലയുടെ പൗഡർ, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ചന്ദനത്തിൻ്റെ പൗഡർ, അങ്ങനെ എല്ലാം കൂടെ ഇതൊരു കിറ്റായിരുന്നു. അപ്പം ഞാനതെല്ലാം കൂടെ ഒരുമിച്ച് കണ്ടപ്പം ഞാനതങ്ങനെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാനതെൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് തരം പൊടികളുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ, ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. പക്ഷേ എങ്കിലും ഞാനിത് എന്തുകൊണ്ട് വാങ്ങിച്ചു എന്നുള്ളത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വന്നിട്ട് നീം ലീഫിൻ്റെ പൗഡർ, നമ്മളുടെ വേപ്പില അറിയാലോ, അതിനെ പൊടിച്ചതാണ്. ഇതിപ്പം നാച്ചുറലായിട്ടുള്ള സാധനമാണ് neem leaf powder. Hundred percent organic എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്ന സംഭവം വേറൊന്നുമല്ല, നമ്മളുടെ വേപ്പില അതിനെ ഉണക്കിയിട്ട് പൗഡറാക്കുന്നതാണ്. നമ്മളുടെ വീട്ടിൽ ഇതുപോലെ നീം ഓയിൽ നമുക്ക് അവൈലബിൾ ആണ്. നീം ഓയിലല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നീമിൻ്റെ ഇല വേപ്പില നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറിച്ചിട്ട് വന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെയിലുള്ള സമയത്ത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കണം. നന്നായിട്ട് ഉണക്കിയിട്ട് മിക്സിയിൽ പൊടി ചെയ്തിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു വർഷം ഇരുന്നാലും ഒന്നും ആവത്തില്ല. ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആവണം, പക്ഷേ വെള്ളമായി ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് പൊടിച്ച് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ആക്ച്വലി ഞാനിത് എന്തിനാ വാങ്ങിച്ചതെന്ന് പറയട്ടെ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഒരു മുഖക്കുരു വരും. ഈ മുഖക്കുരു വരുന്ന സമയത്ത് ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുഖക്കുരുവിന് വേപ്പിലയും പിന്നെ മഞ്ഞളും കൂടെ ഒക്കെ അരച്ച് ചേർക്കത്തില്ലേ, അതേപോലെ ഇപ്പം നമുക്ക് വേപ്പിലയൊക്കെ നമുക്കിങ്ങനെ എല്ലായിടത്തും കിട്ടണമെന്നില്ല, അരച്ചൊക്കെ പരട്ടാനുള്ള സാധനങ്ങൾ ചിലപ്പം കിട്ടണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് പൗഡർ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം നീമിൻ്റെ പൗഡർ മേടിച്ചതാണ്. ഇത് എന്താ ഇതിൻ്റെ ക്വാണ്ടിറ്റി? ക്വാണ്ടിറ്റി ഹൺഡ്രഡ് ഗ്രാം കേട്ടോ. ഹൺഡ്രഡ് ഗ്രാമാണ് ഇത് ക്വാണ്ടിറ്റി. അപ്പം വേപ്പലയുടെ പൗഡർ, അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നിട്ട് ബീട്രൂട്ട് പൗഡർ. ബീട്രൂട്ട് പൗഡറും എനിക്ക് തോന്നുന്നത് ചിലപ്പം ഉണക്കിയിട്ട് പൊടിക്കുന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല, കാരണം ബീട്രൂട്ട് പൗഡർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പം ഇത് ബീട്രൂട്ട് പൗഡറും നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് ഏതായാലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറിനകത്ത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവും. നമ്മളിപ്പം കൂടുതലായിട്ട് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ ഈ ഫേഷ്യൽ അതും ഇതൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ദിവസം നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി നല്ല മുഖം നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ എന്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നുള്ളത് ഓറഞ്ച് പീൽ പൗഡർ. ഓറഞ്ചിന്റെ തൊലി പൊടിച്ചതാണ് ഇത്. ഇത് നമുക്ക് വീട്ടിൽ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഓറഞ്ചിന്റെ തൊലി എടുത്ത് ഞാൻ ഈ വേപ്പില ഉണക്കുന്നത് പോലെ ഈ ഓറഞ്ചിന്റെ തൊലി നന്നായിട്ട് ഉണക്കണം. നന്നായിട്ട് ഉണക്കിയിട്ട് മിക്സിയിൽ പൊടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു ആറുമാസം ഒരു വർഷം ഇരുന്നാലും ഒന്നും ആവത്തില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഈ പൊടിയാക്കി വെച്ചിട്ട് ശരി വെളിയിലിരുന്ന് കഴിഞ്ഞാൽ കൊണ്ട് അത് നശിച്ചു പോകുന്നുള്ള ഒരു ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൗഡറാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എത്ര കാലം ഇരുന്നാലും ഒന്നും ആവത്തില്ല. പിന്നെ ഫ്രീസറിനകത്ത് ഇരുന്നെന്ന് വിചാരിച്ചിട്ട് അന്ന് കട്ടിയായി പോകത്തൊന്നുമില്ല. നോർമൽ പൗഡർ മാതിരി തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ ഈ കടലമാവുണ്ടല്ലോ, കടല പരിപ്പ് കഴുകി ഉണക്കിയിട്ട് ഞാനത് പൊടിച്ചിട്ട് എന്തോ ചെയ്യുന്നറിയാമോ, ഞാൻ ബോട്ടിലാക്കി ഫ്രീസറിലങ്ങ് വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഫ്രീസറിനകത്താകുമ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. കടലമാവ് കുറേ നാൾ വെളിയിലിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഉള്ളം കയറാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ സേഫായിട്ട് എടുത്ത് അങ്ങ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്താണെന്നുള്ളത് rose petal powder. Okay, same അത് തന്നെ റോസാപ്പൂവിന്റെ പൗഡറാണിത്. ഓക്കെ, റോസാപ്പൂവും ഇതുപോലെ ഉണക്കി പൊടിച്ചതായിരിക്കും. അപ്പം ഞാൻ ആക്ച്വലി ഇത് എല്ലാം കൂടെ കണ്ടപ്പോൾ ഒരുമിച്ച് അങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഇത്ര കിറ്റ് ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരുപാട് നാളത്തേന് യൂസ് ചെയ്യണം, തീരുന്നതിനനുസരിച്ചിട്ട് പിന്നെ ഓർഡർ ചെയ്ത് മേടിക്കാമല്ലോ. അപ്പോൾ ഇത് വന്നിട്ട് റോസാപ്പൂവിന്റെ പൗഡറാണ്. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് നന്നായിട്ടിരിക്കും. നമ്മളുടെ അതന്നെ റോസ് വാട്ടറിനകത്ത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്താ ലാസ്റ്റ് സാൻഡൽവുഡ് പൗഡർ, ചന്ദനത്തിന്റെ പൗഡർ. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലേ ഇതിന്റെ മണം എന്താണെന്നുള്ളത് പറയാൻ പറ്റുമോ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ സ്മെല്ല് എങ്ങനെയാണെന്ന് ഞാൻ എന്റെ കൂട്ടുകാരോട് പറയാം. നമുക്ക് ആ ഒരു നാച്ചുറൽ സ്മെല്ല് ഫീൽ ആവുന്നതെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചന്ദനത്തിന്റെ പൗഡർ നല്ല മണം വരുന്നുണ്ട്. ഞാനൊരു സ്പൂൺ എടുത്തോണ്ട് വന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ, എന്നിട്ട് ഞാനിത് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് ചന്ദനത്തിന്റെ പൗഡർ, ഇത് കണ്ടോ, നല്ല മണം കേട്ടോ. അപ്പം ഇത് നല്ല മണം. അടുത്തത് വന്നിട്ട് ഓറഞ്ചിന്റെ പൗഡർ. ഓറഞ്ചിന്റെ പൗഡർ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. അത് നമുക്ക് നമ്മൾ വീട്ടിൽ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ മണവും അതേ മണം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിക്കാറുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ മണം എനിക്ക് നന്നായിട്ടറിയാം. അതാണ് ഓറഞ്ചിൻ്റെ പൊടിയുടെ കളറ്. അടുത്തത് വന്നിട്ട് റോസാപ്പൂവിൻ്റെ കേട്ടോ. റോസാപ്പൂവിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. റോസാപ്പൂവിന് മണമായിട്ടില്ല കേട്ടോ. നമുക്കത് കണ്ടോ, ആ റോസാപ്പൂവ് നമുക്ക് ഉണക്കി പൊടിച്ച് കഴിയുമ്പം എന്താണ് അതിനൊരു ഫീല് വരുന്നത് അതേ ഇത് തന്നെ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു വ്യത്യാസവും ഇല്ല. കാരണം വെച്ചാൽ ചുമന്ന പൂവ് ഉണങ്ങി കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് അത് പൊടിച്ചതാണ്. നോക്കിക്കേ. അപ്പോൾ ഇത് റോസാപ്പൂവിൻ്റെ പൊടി. അടുത്തത് ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ. ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ പിന്നെ റെഡ് കളറായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ ദിവസം ഞാനിത് മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ദിവസം ഓരോ വീഡിയോകൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഓ, ബീറ്റ്റൂട്ടിൻ്റെ ഭയങ്കര സ്മെല്ല് കേട്ടോ. ആ ഒരു നാച്ചുറൽ ബീറ്റ്റൂട്ടിൻ്റെ സ്മെല്ല്. നോക്കിയാൽ കളർ നോക്കിയേ. അത് ബീറ്റ്റൂട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് ഇത് പൊടിക്കുന്ന കേട്ടോ. ഇതൊക്കെ പിന്നെ അവർ മെഷീൻ വെച്ചിട്ടുണ്ടാവും. ഇത് ഓർഗാനിക് എന്നാണ് അവരതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു കണ്ടിട്ട് നല്ലൊരു ഓർഗാനിക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. നല്ല നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ അതേ ഇത് മണം നമ്മൾ എനിക്കത് കട്ട് ചെയ്തപ്പോഴേ എനിക്കത് ഫീലായി കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റിലുള്ളത് നീമ, നമ്മളുടെ വേപ്പലയുടെ പൊടി. അപ്പോൾ ആ വേപ്പലയുടെ പൊടിയും കൂടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആ വേപ്പലയുടെ പൊടി നമ്മൾ ഉണക്കി പൊടിച്ചാൽ എന്ത് കളറാ അത് തന്നെ. ആ വേപ്പല അതേ ആ ഒരു ഫീല് കേട്ടോ. കണ്ടോ, ഞാൻ ആക്ച്വലി ഇതെല്ലാം ഇപ്പോൾ പൊട്ടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ടങ്ങ് റബ്ബർ ബാൻഡ് ഇട്ട് എല്ലാം ക്ലോസ് ചെയ്ത് വെക്കണം. ഏറ് കയറി കഴിഞ്ഞാൽ നന്നല്ല, അതുകൊണ്ട് അതെല്ലാം റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണം. അപ്പോൾ ഇത് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാനിത് എന്തുകൊണ്ട് ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഓരോ ദിവസം എൻ്റെ കൂട്ടുകാർ ഓരോരോ പ്രോബ്ലംസ് പറഞ്ഞിട്ടിങ്ങനെ മുഖക്കുരുവിൻ്റെ ഇങ്ങനത്തെ പാടുണ്ട്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷന്, അതുപോലെ തന്നെ ആണെങ്കിൽ കറുത്ത പാട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ മെസ്സേജ് അയക്കാറുണ്ട്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. മീഷോയിൽ നിന്ന് ഈ രണ്ട് നാല് അഞ്ച് ഐറ്റം അല്ലേ, രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ ഈ അഞ്ച് ഐറ്റത്തിനൂടെ നൂറ്റി മുപ്പത്തെട്ട് രൂപയുള്ളൂ, വൺ തേർട്ടി എയ്റ്റ് റുപ്പീസ്. ഈ വൺ തേർട്ടി എയ്റ്റ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സാധനം നമുക്ക് ഒരുമിച്ച് കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ദിവസവും മുഖത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ള കളർ ഇരുന്നാൽ മതി. അല്ലാതെ നമുക്കിങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് വെളുക്കണം അങ്ങനത്തെ ഉള്ള ഫീലൊന്നും നമ്മുടെ തലയിൽ വെക്കരുത്. നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ എന്ത് കളറാണ് ഉള്ളത് ആ കളറ് നീറ്റായിട്ടിരിക്കുക.
എന്നായിരിക്കണം നമ്മുടെ കോൺസെപ്റ്റ്. പിന്നെ മുഖത്ത് ഒരുപാട് പാടുകളോ മുഖക്കുരു അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും അധികം ഉണ്ടാവാതെ സ്കിന്നൊന്ന് നീറ്റായിട്ടിരിക്കണം. മുഖത്തിലെ കറുത്ത പാടുകളൊക്കെ വരുമ്പോൾ മുഖത്തിനൊരു വൃത്തികേടാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ദിവസം മിസ് ചെയ്യാതെ മുഖത്ത് എന്തെങ്കിലും ഒരു പാക്ക് ഇടാനൊക്കെ കൊണ്ട് എന്റെ കൂട്ടുകാർ മറക്കാതെ ചെയ്യുക. ഒരു പാക്കോ സ്ക്രബോ എന്തെങ്കിലും നമ്മളുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുഖത്തൊന്ന് അങ്ങനെ വിട്ടിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടായിട്ട് നല്ലതായിട്ട് നീറ്റായിട്ടിരിക്കും. അത് നമ്മുടെ സ്കിന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നല്ല ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മേടിച്ചിട്ട് യൂസ് ചെയ്യാം. ഈ നീമിന്റെ പൗഡർ നമുക്ക് മുഖക്കുരുള്ള സമയത്ത് വേപ്പിലയുടെ പൗഡറിനകത്ത് ഇച്ചിരി റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ അത് റെഗുലറായിട്ട് ചെയ്ത് നോക്കുമ്പോൾ മുഖക്കുരുവിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഈ ബീട്രൂട്ടിന്റെ പൗഡർ, ബീട്രൂട്ടൊക്കെ എന്നറിയാലോ, നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുഖത്ത് നല്ല ഗ്ലോ വരാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ കാര്യം എന്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തത്. എന്റെ കൂട്ടുകാർ ഇതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇത് എന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തത്. കാരണം ഞാൻ മേടിച്ച സാധനങ്ങളെ കുറിച്ചിട്ട് എന്റെ കൂട്ടുകാർക്ക് ഞാനൊന്ന് കാണിച്ചെന്ന് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. പക്ഷേങ്കിൽ ഈ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ എന്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.